ഹായ്ഡാ. പേരെന്താ മോന്റെ? ഏ?
എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോവാണ് കേട്ടോ. ആദ്യ കുഞ്ഞ് സ്കൂളിൽ പോവാണ്. അപ്പോൾ അവന് മൂന്ന് വയസ്സായിട്ടില്ല, രണ്ട് മാസം കൊണ്ടുണ്ട് മൂന്ന് വയസ്സാകാനായിട്ട്. അവനെ നമ്മൾ കൊണ്ട് പ്രീ കെ ജിയിൽ ചേർത്തിട്ടുണ്ട് ഇവിടുത്തെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്നിടാൻ പോകുന്നത് അല്ലേ? അല്ലേ?
എവിടെ പോവാ ആദി?
എവിടെ പോവാ ആദി? ഐസ് മേടിക്കാൻ പോവാന്ന്.
ആദ്യം മീമിന്ന് പറയാൻ വന്ന് പിന്നെ വേണ്ട, അത് വേണ്ട, ഇത് പറയാം.
അയ്യോ, സ്കൂളിൽ പോകാന്ന് പറഞ്ഞാൽ മതി.
സ്കൂളിൽ പോവാന്ന് പറ.
ആവണം കേട്ടോ, മിടുക്കനാവണേ.
ആ, ഞാൻ പോയിട്ട് വരാന്ന് പറയാം.
ആ മിടുക്കൻ.
എല്ലാവരോടും പറഞ്ഞു പോയിട്ട് എല്ലാവർക്കും ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വാ. കൊടുത്തേ, എല്ലാവർക്കും ഉമ്മ കൊടുത്തേ. മമ്മി എന്തിയാ? മമ്മി വിളിച്ചേ ആദ്യം.
ഉമ്മ തരുവാണോ? മമ്മി മമ്മി ഇപ്പൊ വരും.
മമ്മി ഫോണില്ല. ആ ഓ, മമ്മിക്ക് ഉമ്മ കൊടുക്കാൻ അങ്ങോട്ട് പോയി കേട്ടോ.
അമ്മ ഇങ്ങ് പോരടാ. ആ പോയി പോയി. ഇനി ക്യാമറ ആയിട്ട് അവന്റെ കൂടെ
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. അവൻ്റെ പുറകെ പോണം. ഉം. സ്കൂളിൽ പോയി ഉമ്മ കൊടുത്തിട്ട്.
ഉം.
എന്തി എന്തി ആ ആ ഒരു ഉമ്മ കൊടുത്തിട്ട് വാ, പോവാ നോക്കാം.
മമ്മിക്ക് ഉമ്മ തരാൻ വന്നാ മമ്മി.
ആ എത്ര നേരമായി ഉമ്മ നീട്ടാൻ തുടങ്ങി.
മമ്മിക്ക് ഉമ്മ തരാൻ വന്നാന്ന്.
ആയിക്കോട്ടെ, മാരാൻ വന്നാണോ?
ആ
ഓ എന്റെ ദൈവമേ, മതിയടാ ഉമ്മയുടെ ഒരു നീളം. ഓ ഒരു നടുമുത്ത്.
ആ ഇനി ഇനി ബാ, നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. ബാ ബാ. ആ ഇനി എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഉമ്മ കൊടുത്തേ. ബാ ബാ വായോ.
ഉമ്മ എടുത്തേ, അച്ചാച്ചയ്ക്കൊരു ഉമ്മ കൊടു.
അച്ചാച്ചൻ ഉമ്മ കൊടുത്തേ ഇനി.
ഓ എന്റെ ദൈവമേ, ബേബിക്കും.
ബേബി അമ്മയ്ക്ക്. ആ ഇനി ബോബയ്ക്ക് കൊടുത്തേ.
ആ, അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്ക, അമ്മയ്ക്ക് കൊടുക്ക്.
ഓ ബോബയ്ക്ക്. ആ
ഞുഞ്ഞിക്ക്.
ആ ഇനി
ആദ്യക്കുട്ടനെ ഒരു ഉമ്മ തരട്ടെ.
ഇനി പോവല്ലേ?
ആ അതെ അതെ പോവാ. ഇനി അപ്പച്ചുമ്മയുണ്ടോ? എന്റെ പൊന്നെ. ആ പോവാ നമുക്ക്. അപ്പൊ നമുക്ക് ബാഗും പുസ്തകവും ഒരു സാധനങ്ങളും ഇല്ല കേട്ടോ. ഞങ്ങൾ ഒരു സാധനവും മേടിച്ചിട്ടില്ല. ബാഗും കുടയും അതിൻ്റെ ചോറ്റുപാത്രങ്ങളോ ഒന്നും മേടിച്ചിട്ടില്ല. ആദ്യത്തെ ദിവസം പോയിട്ട് വന്നിട്ട് മേടിക്കാമെന്ന് പറഞ്ഞാണ് നമ്മൾ എല്ലാവരും ആദ്യത്തെ ദിവസം മേടിച്ചോണ്ട് പോകും. നമ്മൾ മേടിക്കാണ്ടാ പോകുന്നത്. അവിടെ ചെന്ന് കൂട്ടുകാരെയൊക്കെ കണ്ട് അല്ലേ ആദി?
അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിക്കുന്നു.
അതെ. ഓ മൊത്തം ഉമ്മ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ.
ഉമ്മ ഓരോരുത്തരും ഉമ്മയാ
ആ
ഇതൊരു ഉമ്മ വീഡിയോ തന്നെ.
അല്ലേ?
ഉമ്മ വീഡിയോ ആയിരുന്നു.
ഉമ്മ
സ്കൂളിൽ പോകുന്ന പ്രമാണിച്ച് എല്ലാവർക്കും ഉമ്മയും കൊടുത്ത് ആദ്യം ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ചാടി കയറിക്കോ. നമ്മൾ സമയം ഇച്ചിരി ലേറ്റാണ്. നമ്മൾ പത്ത് മണിയാകുമ്പോൾ ചെല്ലേണ്ടതായിരുന്നു. പത്ത് മണി ആവുന്നു. പത്ത് മിനിറ്റ് വേണം നമുക്ക് ഇവിടുന്ന് സ്കൂളിൽ ചെല്ലാൻ. അപ്പോൾ ഞങ്ങൾ പോയിച്ച് വരാം കേട്ടോ.
എന്തോ
ഓക്കെ. അതെ മൊത്തം അങ്ങനെ ആദി ആദ്യമായി സ്കൂളിലേക്ക് പോവുകയാണ്. അതുകൂടാ നമ്മൾ എവിടെ പോവാ?
സ്കൂളിൽ പോവാന്ന് പറ.
സ്കൂളിൽ സ്കൂളിൽ പോവാ?
കരയൂലല്ലോ.
കരയല്ലേ കേട്ടോ. കരയോ കൊച്ചു? കരയോ? വഴക്കുണ്ടാക്കുവോ?
ഞാൻ കരഞ്ഞത് എനിക്കൊന്നും ഓർമ്മയുണ്ട്.
ആ, അപ്പൊ നീ കരഞ്ഞത് ഓർമ്മ ഉള്ളത് നല്ലതാ കൊച്ചിന്റെ.
എന്നെ പപ്പ കൊണ്ട്
ആ
നേഴ്സറിയിൽ ആദ്യമായി കൊണ്ടാക്കും.
ആ ആ
അപ്പൊ അങ്ങാടിയിലെത്തിയപ്പോ ഒരു ബൈക്ക് കിട്ടി.
ഒരു മിനിറ്റ്.
ബൈക്ക് കയറ്റി
ആ, എന്നിട്ടോ
അങ്ങനെ ബൈക്കിൽ കയറി നേഴ്സറി ചെന്നു. നേഴ്സറി ചെ
അങ്ങാടി ചെന്നപ്പോൾ ബൈക്ക് കിട്ടി. ബൈക്കിൽ കയറി നഴ്സറിയിലെത്തി.
നേഴ്സറി ചെന്ന് നേഴ്സറിയിൽ എന്നെ ആക്കി പപ്പ ഇറങ്ങി.
ആ,
പിന്നെ അവിടെ കിടന്നൊരു കരച്ചിലായിരുന്നു. പിന്നെ പപ്പ പോയില്ല, അവിടെ തന്നെ നിന്നു.
അതെയോ? ആ,
അന്ന് എന്നെ കൂട്ടിക്കൊണ്ടാ പോയെ.
ഓ എൻ്റെ ദൈവമേ.
അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതും ഇതുപോലെ മൂന്ന് വയസ്സിലാ.
ഓ, ആ ഒരു ഓർമ്മയാണ് ഇന്ന് അല്ലേ?
മൂന്ന് വയസ്സ് ആദ്യത്തെ അല്ലേ, ആദ്യത്തെ. അന്നേരം ഇവന് ഓർമ്മയുണ്ടാവുമല്ലേ അത്?
ഇവന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും.
ആ ശരിയായിരിക്കുമല്ലോ. എനിക്ക് അന്നത്തെ അത് ഓർമ്മയുണ്ട്, ഇവനും അന്നത്തേത് ഓർമ്മയുണ്ട്.
നമുക്ക് എന്തായാലും ഇനി സ്കൂളിൽ ചെന്നിട്ട് കാണാം.
അതെ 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 അതെ.
ആദ്യക്കുട്ടൻ ദേ സ്കൂളിലെത്തി കേട്ടോ.
ഹായ്ഡാ. പേരെന്താ മോൻ്റെ? ഏ, welcome കേട്ടോ. പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഹായ്. അങ്ങനെ നമ്മള് ആദ്യക്കുട്ടനെ കൊണ്ട് സ്കൂളിൽ ചേർത്തിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. നമ്മള് വീട്ടിലെത്താറായപ്പോഴാണ് വീഡിയോ എടുത്തത്.
ഇത് ലോക പരിസ്ഥിതി, അതെ അതെ, ലോക പരിസ്ഥിതി ദിനം കൂടിയാണ്.
അതെ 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 അതുകൊണ്ട് അവിടെ ഒരു തൈയൊക്കെ വെച്ച്, അതെ, അവരെല്ലാരെയും പരിചയപ്പെട്ട്, ടീച്ചർമാരെ എല്ലാം പരിചയപ്പെട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ?
അതുകൊണ്ട് തൈയൊക്കെ വെച്ച്, അതെ, എല്ലാരെയും ആ കുഞ്ഞിനും ഇഷ്ടപ്പെട്ടു.
അപ്പൊ തി അതെ, തിങ്കളാഴ്ചയാണ് ഇനി നമുക്ക് ക്ലാസ് തുടങ്ങുന്നത്. തിങ്കളാഴ്ച പോകുന്നതിന് മുമ്പായിട്ട് വേണം ഓ എല്ലാ സാധനങ്ങളും വാങ്ങാനായിട്ട്.
അതെ
അതിനവരാ വേണ്ട മേടിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ അവർ തന്നെ ഇട്ട് തരും. അതുകൊണ്ട് തന്നെ അതൊക്കെ കണ്ടിട്ട് വേണം നമുക്ക് പോയി മേടിക്കാനായിട്ട്.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ഇതുവരെ ഒന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ ആദ്യ കുഞ്ഞ് മൂന്ന് വയസ്സാവുന്നതിന് മുൻപായിട്ട് തന്നെ സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന്, അതെ, അവൻ അവിടെ ചെന്ന കൂട്ടുകാരെയൊക്കെ കിട്ടി അല്ലേ?
കൊറേ കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ അതെ.
ഒരു ബലൂൺ കിട്ടി, ഒരു സാധനം കിട്ടി.
ആ, എങ്ങനെ ഇത് കാണിക്കില്ല, ഇത് സ്കൂളിൽ പോകേണ്ടതല്ലേ, ഇങ്ങനെയൊക്കെ കാണിക്കാൻ കൊള്ളാവോ? ഏ ആ സ്കൂളിൽ പോകാനുള്ളതാ, ചേട്ടായി ആയി. ആ വീട്ടിലേക്ക്.
അപ്പൊ ഇനി നമ്മുടെ വീട്ടിലേക്ക്
അന്നക്കുഞ്ഞ് ഭയങ്കര ബഹളമാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാണ്. വീട്ടിലെത്താറായപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ,
അവിടെ സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ വിട്ടുപോയി, കാരണം അന്നക്കുഞ്ഞ് വഴക്കായിരുന്നുകൊണ്ട്. ആ സൈഡിൽ പിടിച്ച ഈ ഫോണ് എന്നുണ്ടോ, നമ്മുടെ വീട്ടിലെത്തി.
നമ്മുടെ വീട്ടിലെത്തി കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് അന്നക്കുഞ്ഞിൻ്റെ ബഹളവും ഒക്കെ നോക്കാം. എന്തായെന്ന് അറിയത്തില്ല, ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞു. അന്നക്കുഞ്ഞും ആവക്കുഞ്ഞും രണ്ടുപേരും ഒരുമിച്ച് കിടന്ന് കരയാന്നാ അമ്മ പറഞ്ഞ്.
അതെ അതെ, ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു.
നമുക്ക് നോക്കാം. ഏ ഇത്ര ദിവസം ഒരു കുഴപ്പമില്ല, രണ്ടുപേരൂടെ കരഞ്ഞപ്പോഴായിരിക്കും.
മിക്കവാറും ആവക്കുഞ്ഞ് കരഞ്ഞ കേട്ടിട്ടായിരിക്കും അവനും കരഞ്ഞത്.
അതോ അറിയത്തില്ല എങ്ങനെ. അതോ ഇനി ഇവള് കരയുന്നിട്ട് അവള് കരഞ്ഞോ, അവള് കരയുന്നു.
അവള് കരഞ്ഞിട്ട് ഇവള് കരഞ്ഞോന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ എന്തായെന്ന് അറിയാം.
നമുക്ക് അംഗം ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്കം
ഞങ്ങൾ ഓടിക്കൊണ്ട് കാണിച്ച് എനിക്ക് ബലൂൺ കിട്ടിയെന്ന് പറ. സ്കൂളിൽ പോയിട്ട് എനിക്ക് ബലൂൺ കിട്ടി പറ. ഓ ഓടിപ്പോന്നുണ്ട്, കാണിക്കാം.
ഇത് എന്നതാ ഈ കയ്യിലിരിക്കുന്നേ?
എന്തോ
ഏ
അന്നെ ഉറങ്ങിയോ?
അടിപൊളി.
ഇല്ല, ഉറങ്ങിയില്ല, ഇവിടെ ഇരിപ്പുണ്ട്.
ആ
രണ്ടുപേരും വഴക്കുണ്ടാക്കിയോ? അയ്യോ, ആര് കട്ടപ്പനയ്ക്ക് പോയി?
അവിടെ ആണോ?
ഇവർ രണ്ടുപേരും കൂടെ കട്ടപ്പനയ്ക്ക് പോയി.
ആ ആ
ഇതിനെ ഉറക്കി കിടത്തിയേച്ചു. ഇവിടെ കുഞ്ഞിനെ കുളിപ്പിച്ച് ഉറക്കി കൊണ്ടോണ്ട് കിടത്തി കട്ടിലെ കിടത്തി ഇവൾക്കാർക്കും ഒന്നുമില്ല.
ആയിച്ച ഞങ്ങള് വന്നിട്ട് പോയപ്പോരായിരുന്നോ?
അന്നേരം ഉറങ്ങുമ്പോ പോവാണെങ്കിലേ
അല്ല, ഉറങ്ങുമ്പോ പോകാൻ വേണ്ടിയായിരുന്നേ, അല്ല സമ്മതിക്കില്ലല്ലോ.
എന്നിട്ട് എന്തി അവളെന്തി?
കട്ടപ്പന
ഓ, കട്ടപ്പനയിൽ
നിങ്ങൾ എവിടെ ചെന്നായിരുന്നു?
അയച്ചേ
ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ചെന്നു.
കട്ടപ്പന ചെന്നായിരുന്നു നിങ്ങള്?
കട്ടപ്പന ചെന്നാ
പിന്നെ
അയ്യോ, നമ്മള് വന്നിട്ട് പോയാ മതി.
എന്റെ പൊന്നെ, ഞാൻ വന്നിട്ട് ഞാൻ
എന്നാലും അന്നേരം
ഇത്രയും താമസം
അല്ലെന്നേ, ഇവള് ഇവള് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാ സാധാരണ ഉറങ്ങുന്നതാന്നേ.
കയറിയെങ്കിലേ അന്നേരം രണ്ട് മണിക്കൂർ ഉറങ്ങുമെന്നും പറഞ്ഞാ പോയത്. ഉറങ്ങിയില്ല.
സാധാരണ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഉറങ്ങുന്ന
രണ്ടും കൂടെ
ഉറക്കം വന്നിട്ടായിരിക്കും.
അയ്യോ,
ഉറക്കം വന്ന് ഉറക്കം കിടത്തി.
ഇവള് എഴുന്നേറ്റ് താളെ താളെ.
ഉറക്കി കിടത്തി കഴിഞ്ഞപ്പോ
ഞാനോർത്ത അവളുണ്ടല്ലോ.
അവര് നിങ്ങളുണ്ടെന്നാ ഞങ്ങൾ ഓർക്കുന്നേ.
പീ പീ
ഉറക്കി കിടത്തി കഴിഞ്ഞപ്പോ ഈ പയ്യെ പാട്ടും പാടിയേറ്റു. അപ്പൊ ഞാൻ ഓർത്തു എന്റെ കുഞ്ഞെ കട്ടിലല്ലേ കിടത്തിയ, പേടിയാകുകയല്ലേ.
അല്ല, എന്തായാലുവേ നമ്മള് വന്നിട്ട്
ആ
അല്ല ഇവള്
പോവായിരുന്നെങ്കിൽ എടുക്കാനെങ്കിലും ഒരാളുണ്ടാവുമല്ലോ.
അല്ല
അല്ലെന്നേ, ഇവ എന്നാന്നറിയാവോ, പോയിട്ട് അരമണിക്കൂർ അരമണിക്കൂറത്തെ കേസല്ലേ ഉള്ളൂ.
ഇത് രണ്ടു മണിക്കൂർ
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മണിക്കൂർ. ഇവ രണ്ട് രണ്ടര മണിക്കൂർ ഉറങ്ങുന്നതാന്നേ ഈ സമയത്ത്.
ഉറങ്ങുന്നതല്ലേ, അത് ഓർത്തോണ്ട് പോയതാ.
ഒരു പതിനൊന്നര പന്ത് സാധാരണ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ.
രണ്ട് ആ ആ ഇല്ല
നമ്മളറിയുന്നില്ലല്ലോ ഇവര് പോയത്.
ഞാൻ കൊണ്ട് ഫോൺ കട്ട് ചെയ്തു.
അതെ ഇവര് ഏ
ഞാൻ കൊണ്ട് ഫോൺ കട്ട് ചെയ്ത് അതിനകത്തായിരുന്നു, അതിനകത്ത് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
കാർച്ച കാർച്ച കാരണം ആര് വിളിച്ചാലും എനിക്കൊന്നും കേൾക്കത്തില്ല.
ഭയങ്കര കാർച്ചയും കേൾക്കാം. ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി ഒന്നും കിട്ടുന്നില്ല.
ഇല്ല ഇല്ല, കറക്റ്റ് ഞങ്ങളവിടെ ഇറങ്ങി ചെന്ന് ഹോസ്പിറ്റലിലോട്ട് ചെന്നേ ചെന്ന്
ആ
ആദ്യം ആരെങ്കിലും അടുത്തുള്ളവർ വരട്ടെ നിർത്തണ്ട നിങ്ങളെ
എടുത്തു.
കഴിഞ്ഞോ അവിടുത്തെ പരിപാടി കഴിഞ്ഞോ?
വിളിച്ചത്. ആ പല്ലെടുത്ത് കളയണോ?
ആ പല്ലെടുത്ത് വേണമെന്നേ.
എടുത്തു കളയണമെന്നോ?
ഉം.
അതിനാ
അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതിന്റെ ഒരു ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ റൂട്ട് കനാൽ ചെയ്തേക്കുന്നേ
റൂട്ട് കനാൽ ചെയ്യാൻ പറ്റുകയില്ല.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് ചെയ്യുന്നതിന് മുമ്പ് ബസ്സിന് വരും.
അല്ല, അവളെ കൂട്ടാൻ പോണ്ടേ അന്നേരം?
വല്ലതും എടുത്തിട്ടോ?
അല്ല, പല്ലെടുത്ത് കളഞ്ഞാ തലവേദന തല
ഇല്ല, എടുത്തില്ല.
പല്ലെടുത്തില്ല, എടുത്തില്ല.
ആ.
ആ
എന്നാ കുളി എന്നാ കുളിപ്പിക്കണ്ട നീ ഇപ്പൊ തന്നെ പറ്റില്ല,
ഏ അല്ല, ബഹളം
ഗൈസ്,
കുളിപ്പിക്കണ്ടേ?
ഉണ്ടാക്കുവാനാ
അപ്പോൾ ഞങ്ങൾ ഇപ്പൊ
അല്ല
സാധനം.
പെട്ടെന്ന് കട്ടപ്പനയ്ക്ക് പോവാണ്.
കുളിപ്പിക്കണ്ടേ?
ഞങ്ങൾ പോയ
ആ,
കുളിപ്പിക്കണ്ട എന്നാ അറിയാ.
സമയത്ത് ഇവര് രണ്ടുപേരും കൂടെ കട്ടപ്പനയ്ക്കൊന്ന് പോയി.
അതെനിക്ക് പേടിയാ.
കട്ടപ്പന പോയി ഒരാളുടെ പല്ല് പറിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ പല്ല് പറി നടന്നുമില്ല. പല്ല് പറി നടന്നില്ലെന്ന് മാത്രമല്ല, ഒരാൾ തിരിച്ച് ഒരാ ഇവർ രണ്ട് കുഞ്ഞിപ്പെണ്ണുകൾ രണ്ടും കൂടെ മമ്മിയുടെ അടുത്തായിരുന്നു. അവർ രണ്ടുപേരും കണ്ടത് ഒരുമിച്ച് വഴക്കുണ്ടാക്കി കിടന്ന് കരഞ്ഞു. അങ്ങനെ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഫോൺ എടുത്തില്ല. കട്ടപ്പന നിന്നവര് പാഞ്ഞിവിടെ വന്നു. ഒരാൾ ബൈക്കിന് ഇവിടെ വന്നു. ഒരാൾ പല്ല് പറിക്കാൻ അവിടെ നിന്ന്. പക്ഷെ പല്ല് പറിയൊന്നും നടന്നില്ല. തിരിച്ച് ബസ്സിന് കയറി പോരാൻ പറഞ്ഞു പല്ലെടുത്തിട്ട്. പക്ഷെ മരുന്ന് ഗുളിക കൊടുത്ത് വിട്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ നോക്കാൻ പറഞ്ഞു, എന്തായാലും നടക്കില്ലെന്ന് പറഞ്ഞു.
നോക്കാം, ആളില്ലാത്തോണ്ട്, കൂടെ ആളില്ലാത്തോണ്ട്.
അതുകൊണ്ട് ആളില്ലാത്തതുകൊണ്ട് മാത്രമല്ല റൂട്ട് കനാൽ ചെയ്യാനും പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ അതെ അല്ലേ.
എന്തായാലും എടുത്തു കളയാൻ രക്ഷപ്പെടുന്നു പറഞ്ഞു. എടുത്ത് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞു. അവള് ബസ്സേ കയറി ഇരുന്നാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളവിടെ പോയി കൂട്ടാൻ പോവുകയാണ്.
ആ, കൊടുക്കണോ?
അപ്പം ഞങ്ങൾ പോയിച്ചു വരട്ടെ.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ.
ഓക്കെ, ടാറ്റാ. മൂന്നെണ്ണം കൂടെ വിട്ടു കേട്ടോ. ആ ഊട്ടി ആ ഊട്ടി വേളം ഉണ്ടാക്കോടി. ഇനി കുഴപ്പമില്ല, ഇനി ഉണ്ടാക്കിയാലും കുഴപ്പമില്ല.
ആ, എനിക്ക് ഇതിനെ പേടിയാ.
ആ ആവൂ വഴക്കുണ്ടാക്കിയാ പിന്നെ ഓടിക്കണ്ടാ മതി.
രണ്ട് പ്രാവശ്യമായി കാർച്ചെന്ന് പറഞ്ഞാ തേങ്ങലടിച്ചു.
ഞാൻ ഓർത്ത് ഫോൺ ഞാൻ ആദ്യത്തെ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാൽ എനിക്ക് മൂന്ന് പേരുണ്ടല്ലോ, ഒരു വീഴുകയോ എല്ലാം ചെയ്തോ, എന്നാ പോലും അവിടെ കൈകാര്യം ചെയ്യാൻ ആളുണ്ടല്ലോ, എന്ത് സംഭവിച്ചാലും.
എനിക്കറിയാം, എനിക്കറിയാം ആരെന്നാ പറഞ്ഞാലും കേൾക്കുമെന്ന് ചോദിച്ചാ.
അതുകൊണ്ട് പിന്നെ ഇച്ചിരി ഞാൻ കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വിളിക്കുന്നത്. തിരിച്ചു വിളിച്ചപ്പോഴും ഒലറി കരച്ചില്ല. എന്നാ കരച്ചിലേ ഉള്ളൂ, കരച്ചിലാവും വിഷയമില്ല, കരയുന്നുണ്ടല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇവരെ.
കരഞ്ഞാലും മൂന്ന് പേരുണ്ടല്ലോ, കുറച്ചേരം കരച്ച് മാത്രമേ കേൾക്കുന്നുള്ളൂ. വരാറായോ വരാറായെന്ന് ഞാൻ പറഞ്ഞ ആയില്ല.
ആ, ഇല്ലെന്ന് പറഞ്ഞോ?
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ രണ്ടൊക്കെ ചോദിച്ചു എന്നാ പറ്റിയേ?
ഒന്നും കേട്ടില്ല.
ആ ഒന്നും കേൾക്കുന്നില്ല. പിന്നെ ഞാൻ കട്ട് ചെയ്തു. ഇപ്പം എന്നാ പറ്റിയാലും അവിടെ മൂന്ന് പേരില്ലേ, അപ്പോൾ ഒരു പ്രശ്നവുമില്ല, അതുകൊണ്ട് കട്ട് ചെയ്തു. ഇവിടെ വന്നപ്പോഴാണ്.
അമ്മേ.
അപ്പം ശരി, നമ്മൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ.
ആ അടുത്ത നല്ല വീഡിയോ മറ്റേ വീണ്ടും കാണാം. എല്ലാവർക്കും ആ ടാറ്റാ.
ആ, ടാറ്റാ.
ആ ഓക്കെ.